ഈ വെച്ചതാണൊക്കെ
വേഗം ആ ആ രീതിയിൽ. അപ്പൊ എന്താ അങ്ങനെ ഏതാ ചോദ്യം?
കേസ് വന്നിരുന്നില്ലേ?
കേസ് അത് വേറെ റോള്, അത് റോള് വേറെ.
ഏ?
ദേശാരാണ് അമ്പലം
കടലിൽ കേസ് കൊണ്ടുവന്നു.
അത് പിന്നെ അത് അത് അവരെല്ലാരും ഉണ്ടായിരുന്നു.
വിഗ്രഹം വിഗ്രഹം ശരിയല്ലേ?
ഈ മണി അടിച്ചോട് കൂടി എല്ലാരും എത്തി.
എല്ലാ ജാതി മതം ഇല്ലാതെ എല്ലാം ഇവിടെ വന്നു.
ജാതി മത ഭേദമധ്യേ എല്ലാവരും പാവർട്ടിന്ന് അവരൊക്കെ വന്നു,
പാവള
പാവത്തിന് കാലം.
എല്ലായിടത്തും എല്ലായിടത്തും വന്നു,
മുസ്ലിംസ് വന്നു, ഹൈദരസൂത്തിയൊക്കെ വന്നു, അങ്ങനെയുള്ളവരൊക്കെ കൂടിയിട്ട്
പാലയൂര് പള്ളിയിൽ പണി
ഞാൻ
എല്ലാവരും വന്നു.
എല്ലാവരും കൂടി.
കിടന്നിരുന്നത് അമ്പലത്തിന്റെ തൊട്ടടുത്ത് തന്നെ പട്ടക്കുളം ഉണ്ടല്ലോ, പട്ടക്കുളത്തിലെ ആ ഈ ഇതുണ്ട്, ഇപ്പൊ ആ കോംപ്ലക്സ് ഉണ്ടല്ലോ,
സൈറൻ സൈറൻ ഒക്കെ വിളിച്ചു.
ആ
അവിടെ തന്നെ ആയിരുന്നു ശ്രീകൃഷ്ണ വിലാസം എമ്പ്രാന്തിരിയുടെ സ്ഥലം, അവിടെയായിരുന്നു കിടന്നിരുന്നത്.
ആ ആ
അപ്പൊ രാത്രി പഞ്ചവാദ്യം കഴിഞ്ഞിട്ടാണ് ഞാൻ പോയത്.
ഉം ഉം.
പഞ്ചവാദ്യം കഴിഞ്ഞു, പിന്നെ പോയി ഉറക്കം വന്ന് കിടന്നുറങ്ങി. രാത്രി ഒരു മണി ഏകദേശം ആ സമയത്ത് മണി അടിക്കുന്നുണ്ട് ഇങ്ങനെ, ആ മണി മണി എണ്ണ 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 അടിക്കുന്നുണ്ട്.
ആ ശരി.
അപ്പൊ അതെന്താ ഇത്? അപ്പൊ ഈ പകുതി ഉറക്കത്തില് തിരുമേനി പറയാറുണ്ട് രാത്രി ദേവന്മാര് വന്നിട്ട് പൂജ ചെയ്യും, അപ്പൊ
അത്
ആ മണി അത് കേൾക്കുക
അതിന്റെ മണി അടിക്കുന്ന ഏഹ് അപ്പൊ അങ്ങനെ മണിയടിക്കും എന്ന്.
ശബ്ദം കേട്ടിട്ടുണ്ട്, കേട്ടവരുണ്ട്.
അപ്പൊ അതാണോ എന്ന് വിചാരിച്ച് പിന്നെയും അടിക്കുകയാണ്. അപ്പൊ പകുതി ഉറക്കത്തിലാണ്. പിന്നെ അത് നോക്കുമ്പോഴാണ് ഇത് നിർത്തുന്നില്ല. അപ്പോഴാണ് എന്തോ പ്രശ്നമാണ് എന്ന് പറഞ്ഞിട്ട് ആ പുറത്തേക്ക് വന്നു.
വിഷയമാണ്.
പുറത്തേക്ക് വന്നിട്ട് നോക്കുമ്പോ അങ്ങോട്ട് ഓടി ഓടി വന്നപ്പോ ഗോപുരം തുറന്നു കിടക്കുന്നുണ്ട്. അപ്പൊ ഉള്ളിലേക്ക് പോയപ്പോൾ അവിടുന്ന് ഇത് കാണാനുണ്ട്. അവിടെ നോക്കി അങ്ങോട്ട് പോയി. അപ്പൊ അവിടെ ഈ മൂലയ്ക്ക് നിന്ന് കത്ത് തന്നെയാണ്. നോക്കുമ്പോ ഒരാളും കാണാനില്ല. എനിക്കാകെ പേടിയാണ്, എന്താ ചെയ്യേണ്ടത് ശരിയാണ്ട്. വീണ്ടും തിരിച്ചു വന്നപ്പോഴേക്കും കുറച്ച് ആൾക്കാര് വരുന്നുണ്ടായിരുന്നു.
ഈ ഫയറിന്റെ വന്നപ്പോ അവര് ശാസ്ത്രീയമായിട്ടാണ് അവര് ചെയ്യണത്.
ഉം.
നമ്മൾ വെറുതെ തീ കണ്ടോടത്തേക്ക് വെള്ളം മന്ത്രാരി അതൊക്കെ അല്ലേ അവര് പറഞ്ഞ അങ്ങനെയല്ല.
അതെ
കത്താത്ത.
അവര് കത്താത്തോടത്തേക്ക് കത്തി ഇങ്ങനെ വരണേരത്ത് അവിടെ പിടിക്കണമെന്നാണ്, അവിടെ നിന്ന് ഇങ്ങോട്ട് വരണം പറയുന്നത്.
അവിടെ
അപ്പൊ അവര് അവിടെ നിന്നിട്ടാണ് തീ ഇത് ചെയ്യണത്.
ട്രെയിനിങ് കിട്ടിയ ആൾക്കാരാണല്ലോ.
അതെ,
അപ്പൊ ഒരാള് കിഴക്കേ ഭാഗത്ത്, അതായത് വടക്ക് കിഴക്കേ മൂലയിലായിട്ട് മോഹനൻ എന്നൊക്കെ അയാളുടെ പേര്, സുരേന്ദ്ര മോഹനൻ എന്നാണ് അയാളുടെ പേര്. ഈ ഫയർ അയാളെ സമ്മതിക്കണം. അയാൾ ഈ വിളക്ക് മാടത്തിന്റെ കല്ലിന്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് കിടന്നു, ഇങ്ങോട്ട് കിടക്കാൻ പറ്റിയില്ല, അയാൾ അങ്ങോട്ട് കിടന്നു അതിന്റെ ഉള്ളിൽ കൂടെ. എങ്ങനെ കിടന്നു
ഞാനത്
ആനന്ദ ആനന്ദ
ഒരു ചെറിയ കല്ല് ആ അയാള് കടന്നിട്ട് പിന്നെ ഈ ഓസ് ഇങ്ങോട്ട് തരാൻ പറഞ്ഞ അയാള് വെച്ചിട്ട്.
വടക്കേ നടക്കി കൂടെ ഉള്ളിലേക്ക് കടന്നു.
പക്ഷെ എന്ത് ആരെന്ത് ചെയ്തിട്ടും ഇത്ര ആൾക്കാരൊക്കെ പ്രവർത്തിച്ചിട്ടും കത്തണമെങ്കിൽ കത്തി.
തന്ത്രി കീഴ്ശാന്തിമാര് അവരൊക്കെ കൂടി പുറത്ത് നിൽക്കുന്നുണ്ട്. ഞാൻ മുമ്പത്തെ തന്ത്രികളെ വിട്ടു. അപ്പൊ തന്ത്രിയോട്
അങ്ങനെ
അന്ന് തന്ത്രി ആരാ?
ചോദിച്ചു ഇങ്ങനെ, ആ പരമേശ്വര നമ്പൂതിരി.
തന്ത്രി പരമേശ്വരൻ പരിപ്പാട് അദ്ദേഹത്തിനോട് ചോദിക്കുന്നുണ്ട്, എന്താ വേണ്ട?
അപ്പൊ ഉണ്ടായി ഞാൻ
ഇപ്പൊ അടുത്ത ഈ അയ്യപ്പന്റെ ആ ഭാഗത്ത് ആ പെര കത്തിയിട്ട് തടപ്പള്ളിയുടെ അവിടെ വെച്ച് എത്തി തീ.
അവിടെ അവിടെ
ഉം.
ഇനി ഇതും കഴിഞ്ഞാൽ മണ്ഡപം ശ്രീകോവിലും പിടിക്കും. ശ്രീകോവിൽ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ യാതൊരു രക്ഷയില്ല, കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല.
ശ്രീകോവിലും കാണാനില്ല, ശ്രീകോവിലൊന്നും കാണില്ല, ആകെ തീയോ പുകയോ.
അപ്പോ അവിടെ ആകെ പുകയാ. അപ്പൊ എന്താ വേണ്ട ചോദിക്കില്ല. തന്ത്രി പരിപാട് ഇങ്ങനെ നടക്കുന്നുണ്ട് അങ്ങനെ ഇങ്ങോട്ട്.
പിടിച്ചു എന്നുള്ള നിലയ്ക്ക്.
എന്താ വേണ്ട ശരി. അദ്ദേഹത്തിന് ഒരു എടുക്ക വിഗ്രഹം എടുത്തോളൂ പറയാനൊരു മടി. അങ്ങനെ അദ്ദേഹം ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ നടക്കുക.
ആ ആ ശരി.
തെക്കേപ്പാടാണ് മേശാന്തി.
ആ.
തെക്കേപ്പാട് ഉണ്ടായിരുന്നു ആ വട്ടക്കുളത്തിന്റെ അവിടെ ഒരു സ്ത്രീ താമസിച്ചിരുന്നില്ലേ,
തെക്കപ്പാട തെക്കപ്പാടാന്ന് വെച്ചാൽ
ഓ ഭാര്യ.
ആ ടീച്ചർ, അവരുടെ ഭർത്താവ് അദ്ദേഹം എപ്പോഴും മുറുക്കിയിട്ട് ഈ പൂങ്കുന്നത്താണ് അദ്ദേഹത്തിന്റെ വീട്, ശങ്കരകുമാരൻ അമ്പലത്തിന്റെ അവിടെ വീട്.
അതെ അതെ. ആ ആ
അപ്പൊ അദ്ദേഹമാണ് മേശാന്തി.
സപ്താഹത്തിനൊക്കെ ജീവിക്കാനൊക്കെ ചെയ്യുന്നത്.
ആ അപ്പൊ പൂജ ചെയ്യാറില്ലേ അദ്ദേഹം, അദ്ദേഹമാണ് മേശാന്തി.
അതെ.
അപ്പൊ അദ്ദേഹം ഇങ്ങനെ നടക്കുന്നുണ്ട്. അങ്ങനെ നടക്കുമ്പോ ഇവര് ചോദിക്കുന്നുണ്ട്, ഇവരെല്ലാരും ചെന്നിട്ട് വിഗ്രഹം എടുക്കട്ടെ എങ്ങനെയാന്ന് പറഞ്ഞു. അദ്ദേഹം അങ്ങനെ തി- കടപ്പള്ളിയുടെ അവിടെയും വടക്ക് ഭാഗം കൂടി കത്തിയോടുകൂടി. അപ്പൊ അദ്ദേഹം പറഞ്ഞു എന്നാ എടുത്തോളൂ എന്ന് പറഞ്ഞു.
അത് ശരി.
അവിടുന്ന് അവസാനം ഒരു മ- രോഗം കിട്ടി. അതോടുകൂടി അവിടെ ഉള്ളവരൊക്കെ കയറി. അതില് നാലാളെ കയറി, നാ- മൂന്ന് നാലാളും കയറിയിട്ടുണ്ട്. ഒന്ന് കേശു, കേശു വേങ്ങേരി, വേങ്ങേരി നാരായണമ്പൂരി,
കേശു ഈ തെക്കേക്കോട് ഈ വേങ്ങേരി
ആ,
പിന്നെ കൈശാന്തിമാരാ.
നാരായണമ്പൂരിണ്ട് ഇവിടെ
ആ
കേശു മാത്രമേ അതില് വേറൊരാളുള്ളൂ.
മണ്ട അല്ല മണ്ടത്തോട്ടില് രാധാകൃഷ്ണനും
ആ അതെ മോനെ.
അല്ല, നമ്മുടെ മറ്റാള് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ശ്രീലത നമ്പൂതിരി അത്
നാലാളെ കയറിയിട്ട്. ഏ നാലാളുണ്ട്.
ഏയ് അതൊക്കെ വെറുതെ പറയാം, നോണ പറയാ.
അല്ല.
ഇത് അതെ, നാല് പേരും ഉണ്ടായിരുന്നു.
കേശുണ്ട്. ഈ
ഞാൻ ആ അവനോട് കേശു കേശു മാത്രമേ പോന്ന ഒരാളുള്ളൂ.
ഉം.
അത് കഴിഞ്ഞ് രാവിലെ ഈ വിഗ്രഹം കൊണ്ടുവച്ചതിന് ശേഷം തന്ത്രി പിൽപ്പാട് കേശുവിനെ വിളിച്ചു.
താക്കോല് തുറക്കണെങ്കിൽ മേശാന്തിയാണ്, അതാണ് മേശാന്തിയുടെ താക്കോല്.
ഞാൻ അതിന്റെ കാര്യം പറഞ്ഞു. തന്ത്രി പിൽപ്പാട് കേശുവിനെ വിളിച്ചു.
ആ.
കേശു ഇവിടെ വരുവാണ്. എന്നിട്ട് പറഞ്ഞു ഒരു കാര്യം പറഞ്ഞു, ഞാൻ ഇപ്പൊ കാര്യം സത്യം ചെയ്യണം എന്ന് പറഞ്ഞു. അതിൻ്റെ ഉള്ളിൽ കണ്ടൊന്നും പറയാൻ പാടില്ല എന്ന് പറഞ്ഞു. ഇതിനെപ്പറ്റി ഒന്നും പറയാൻ പാടില്ല.
ചേച്ചിയേട്ടാ, അത് അവസാനം വരെ
അത് കാരണം അദ്ദേഹം അവസാനം വരെ അത് കീപ്പ് ചെയ്തു.
ഞാൻ പ്രാവശ്യം ചീത്ത പറഞ്ഞു.
ഒരു കാര്യവും ആര് ചോദിച്ചാലും
ആ നമ്മള് പോയില്ലോ വീട്ടില്.
ആ കേശവനായനെ ഞാൻ പ്രാവശ്യം ചീത്ത പറഞ്ഞു.
പറയരുതെന്ന് പറഞ്ഞു. അദ്ദേഹം അങ്ങനെ ആയിക്കോളാന്ന് പറഞ്ഞു.
എനിക്ക് ഇതിന്റെ ഡീറ്റെയിൽ ഒന്നും കിട്ടുന്നില്ല.
അത് ആ കേശുവിന്റെ കേ- കേ- ആ ദ- ആ ദിവസമായിട്ട് കേശുവിന്റെ ബന്ധമുണ്ട്.
അത് പറയും നിങ്ങൾ ഇങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, യഥാർത്ഥം പറയാൻ പറഞ്ഞു. ദേഷ്യം പിടിച്ചു.
നോക്കിട്ടോ,
അപ്പൊ.
ഏ ഏ, ഏ?
ആ കേശുവിന്റെ ഒരു ബന്ധമുണ്ട്. കേശു മരിച്ചത് എന്നറിയോ?
ആ ആ ഈ ശരിയാ ശരി.
നവംബർ ഇരുപത്തി ഒമ്പതാം തീയതി ആയിരുന്നു. ആ അമ്പലം കത്തിയ ദിവസമാണ്. ആ ഒരു ബന്ധമുണ്ട്. അതാണ് അതിന്റെ.